ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടോ. നമ്മൾ നല്ല അടിപൊളി ഒരു ചിക്കൻ പെരട്ട്, ചിക്കൻ റോസ്റ്റാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മളിതാ ചിക്കൻ ഇതാ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഇത് വിനീഗറൊക്കെ ഒഴിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് തൈര് ഇതൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് സവോളയൊക്കെ വഴറ്റി ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് മഞ്ഞൾപ്പൊടി ഇടാം. ഞാനിവിടെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. നമുക്ക് ഒരു സ്പൂൺ ജസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ തൈര്. എത്ര കാണുന്നുണ്ടോന്നറിയില്ല. ഇത് എത്ര തൈര് എടുത്തിട്ടുണ്ട്, കുറച്ചെടുത്തിട്ടുള്ളൂ. തൈരും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഈ ചിക്കൻ ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നത് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ തവി എടുത്തു എന്നേ ഉള്ളൂ. മിക്കവാറും ഞാനിത് കൈ കൊണ്ടാക്കും. തവി കൊണ്ട് മിക്സ് ചെയ്തിട്ട് സെറ്റാവുന്നില്ലേ. നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. തൈരും ഉപ്പും മുളകും ഒക്കെ എല്ലാത്തിലും പിടിക്കണം കേട്ടോ. ഇതാ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്ക് അത് കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ സവാള ഇതൊക്കെ വഴറ്റി വരുമ്പോഴേക്ക് അതൊന്ന് സെറ്റായിക്കോളും. നമുക്കത് ഞാൻ ഇതിലേക്ക് ഇതാ 3 വലിയ സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം ഞാൻ ജസ്റ്റ് ചതച്ചെടുത്തതാണ്. പിന്നെ നമുക്കിത് ആവശ്യത്തിന് കറിവേപ്പില നമ്മുടെ മരത്തിൽ നിന്ന് കുറച്ച് ശോകമാ കാണുമ്പോൾ ചെറുതായിപ്പോയി.
പിന്നെ തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി, ഈ തക്കാളി എന്ന് വെച്ചാൽ നാടൻ തക്കാളിയാണ്. അപ്പോൾ ഇത് വഴറ്റി കഴിയുമ്പോൾ ശരിക്കും അങ്ങോട്ട് അലുത്ത് വരില്ല, എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അരച്ച് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് വേണേൽ തക്കാളി അരയ്ക്കാനേ ചേർക്കാം കേട്ടോ. ഇതാ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പൊടികളുടെയൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. നമുക്ക് ആദ്യം സവാള വഴറ്റാം. അപ്പം നമുക്ക് ആദ്യം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണ എടുക്കുന്നില്ല, ഓയിലാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഓയിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് പെരിഞ്ജീരകം കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊട്ടട്ടെ. പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കഷ്ണം പട്ട കുറച്ച് മതി കേട്ടോ, നമ്മൾ വേറെ ഗരം മസാല ചേർക്കുന്നുണ്ട്. 2 ഏലക്ക ഇട്ട് കൊടുക്കാം. 2-3 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം കേട്ടോ. ഗ്രാമ്പു ഇട്ട് കൊടുക്കാം, അത്ര മതി. പിന്നെ നമുക്ക് നന്നായിട്ട് ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ ഇടുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതൊന്ന് മൂക്കട്ടെ. എന്ന് വെച്ചാൽ ഇത് എന്താ ഫസ്റ്റ് ഇടുന്നതെന്ന് വെച്ചാൽ ഈ സവോളയുടെ കൂടെ ഇടുമ്പോൾ എനിക്കെന്തോ മൂക്കാത്ത പോലെ ഒരു സുഖം കിട്ടുന്നില്ല. ഇത് ഫസ്റ്റ് എണ്ണയ്ക്കകത്തിട്ട് മൊരിയുമ്പോൾ അത് വേറൊരു ടേസ്റ്റാട്ടോ വരുന്നത്. അപ്പം നമുക്കിതായിട്ടുണ്ട്. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കാം കേട്ടോ. സവോള ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സവോള വഴലാൻ ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യും. നന്നായിട്ട് വഴറ്റണം, ഒരു ബ്രൗൺ കളറാവുന്നവരെ വഴറ്റണം കേട്ടോ. ഈ സവോള നന്നായിട്ട് വഴറ്റിയാലേ ഈ ചിക്കൻ റോസ്റ്റിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. സവോള നന്നായിട്ട് വഴറ്റണം. ഒരു സെക്കൻഡ് നമുക്ക് ഈ സവോള അടച്ച് വെക്കാം കേട്ടോ. ഒന്ന് സോഫ്റ്റായി വരാനാണേ. ഒന്ന് നമുക്ക് അടച്ച് വെക്കാം. അപ്പം നമുക്കിത് തുറന്ന് നോക്കാം. ഒരു മിനിറ്റൊക്കെ അടച്ച് വെച്ചാൽ മതി കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇതെങ്ങനെ അടച്ച് വെക്കുന്നത് വെച്ചാൽ നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടും ഈ സവോളയൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ നന്നായിട്ട് വഴറ്റിയാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. നന്നായിട്ട് വഴറ്റുക.
നമുക്ക് ഈ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊരു 3-4 പച്ചമുളകുണ്ട്, പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കറിവേപ്പില ഞാൻ തണ്ടൊന്നും കളയുന്നില്ല, കാരണം ഇത് കുഞ്ഞു കറിവേപ്പില ഉണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഈ തണ്ട് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇതോടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3-4 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ലൊരു ബ്രൗൺ കളർ വരണം കേട്ടോ. പിന്നെ എന്നാലേ അതിനൊരു ചിക്കൻ റോസ്റ്റിന് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ലൊരു ബ്രൗൺ കളറൊക്കെ വരണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇതാ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതുണ്ടോ, നല്ലൊരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് ശരിക്കും ഇങ്ങനെ അടുത്ത് കാണിക്കാൻ പറ്റാത്ത, ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് ഒരാൾ എടുത്തു തരാനൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ശരിക്കും കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാത്തത്. അപ്പം കൊച്ചവിടെ ഇരുന്ന് കരയുന്നുണ്ട്. അപ്പം ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ തക്കാളി ഞാൻ അരച്ച് വെച്ച തക്കാളിയാണ്, ഇത് ചേർത്ത് കൊടുക്കാം. കൈ കൊണ്ട് എടുക്കുന്നതുകൊണ്ടൊന്നും വിചാരിക്കേണ്ട, കൈ നല്ല വൃത്തിയായി കഴുകിയതാട്ടോ. അപ്പം നമുക്ക് ഈ തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തക്കാളിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഈ സവോളയൊക്കെ ആയിട്ടൊന്ന് ഒന്ന് സെറ്റാവണം, അത്രയേ ഉള്ളൂ. വേറെ കാരണം നമ്മൾ അരച്ച് ചേർത്തത് കൊണ്ട് പെട്ടെന്നൊന്ന് വഴണ്ട് വന്നോളൂ. നല്ല മണം, മസാലയുടെ നല്ല പട്ടയും ഗ്രാമ്പൊക്കെ ഇട്ടതല്ലേ, അപ്പം അതിൻ്റെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. പിന്നെ നമ്മൾ പൊടികൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. കാരണം ഇവിടെ എരിവ് എല്ലാവരും പിള്ളേരല്ലേ, അപ്പം അതുകൊണ്ട് എരിവൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല. 2 ടീസ്പൂൺ മുളക് പൊടി, എല്ലാവരും ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിന് എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് മുളക് പൊടി ഇടാം. പിന്നെ 1.5 ടീസ്പൂൺ ഗരം മസാല, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 2 ടീസ്പൂൺ ചിക്കൻ മസാല. ചിക്കൻ മസാല വേണമെന്നൊന്നുമില്ല, പക്ഷേ എനിക്ക് ചിക്കൻ മസാല ഇട്ടാലേ ഒരു രസം വരുള്ളൂ. അതുകൊണ്ട് ഞാൻ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. ഇത്രയും പൊടികളാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
ബിരിയാണി മസാല നമ്മൾ ഉണ്ടാക്കൂലേ, അതിൻ്റെ സ്മെല്ലാണ് വരുന്നത്. ഇപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഈ സവോളയും ഈ തക്കാളിയുടെ മിക്സും ഇതിലേക്ക് നന്നായിട്ട് പൊടികളും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരണം കേട്ടോ. ഒരു ജീവനില്ലാത്ത തവിയായത്. ഇത് ഇതിനകത്ത് വേറെ തവി ഇടാൻ പറ്റാത്തത് കൊണ്ട് വേറെ യൂസ് ചെയ്യാത്ത. നന്നായിട്ട് മിക്സ് ചെയ്യാം നമുക്ക്. പച്ചമണമൊക്കെ സിമ്മിൽ തന്നെ ഇടണം കേട്ടോ, കരിയാതിരുന്നാൽ കൊള്ളാം. നമ്മൾ കുരുമുളക് പൊടി ഇടുന്നുണ്ട് ഇതിനകത്ത്. നമ്മൾ ലാസ്റ്റാട്ടോ ഇടുന്നത് കുരുമുളക് പൊടി. ഇത് ചിക്കനൊക്കെ ഇട്ട് ഒന്ന് സെറ്റായി വരുമ്പോൾ നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം തന്നെ ഇടേണ്ട ആവശ്യമില്ല. കുരുമുളകിൻ്റെ ടേസ്റ്റ് ഒന്ന് മുന്നിട്ട് നിൽക്കണം. അങ്ങനെ ഇപ്പോഴേ ഇട്ട് കഴിഞ്ഞാൽ കുരുമുളകിൻ്റെ ആ ഒരു സുഖം കിട്ടത്തില്ല. അപ്പം നമ്മുടെ മസാലകളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മസാലയൊക്കെ നന്നായിട്ട് സവോളയും ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ നമ്മൾ നേരത്തെ പുരട്ടി വെച്ചില്ലേ മുളകൊക്കെ വെച്ചിട്ട്, അത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യും. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ തവി ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഈ തവി വെച്ച് ഇളക്കാൻ പാടില്ല എന്നൊക്കെ അറിയാം, പക്ഷെ വേറെ വഴിയില്ല. മറ്റേ തവി വെച്ചിട്ട് ചിക്കനൊന്നും ഇളക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊക്കെ ഒന്ന് വെള്ളം ചെറുതായിട്ടൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇത് അടച്ചു വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഒരു 5 മിനിറ്റ് വെക്കാം. വെന്ത് കുറച്ചൊന്ന് വെന്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം. അപ്പം ഇത് നമ്മുടെ ചിക്കനകത്ത് നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി വെള്ളം വറ്റി ഇത് റോസ്റ്റായിട്ട് വരണം കേട്ടോ. അപ്പം അതുവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോഴേക്ക് ചിക്കൻ വെന്തോളും. ഇപ്പം തന്നെ ചിക്കൻ ഒരു ഹാഫ് വേവായിട്ടുണ്ടാവും. ഇതെല്ലാം ഇങ്ങനെ ഈ എണ്ണയ്ക്കകത്ത് അവസാനം എണ്ണ തെളിഞ്ഞ് വരണം. എന്നിട്ട് നല്ല മൊരിഞ്ഞ പോലെയായി വരണം. അങ്ങനെ ഒരു ചാറും അങ്ങനെ ഇതൊന്നും ഇല്ലാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് ഡ്രൈ റോസ്റ്റ് ആയിട്ട് എടുക്കണം കേട്ടോ. പരിപ്പ് കറിയും ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നന്നായിട്ട് നന്നായിട്ട് ഇതിൻ്റെ ചാറെല്ലാം വറ്റി ഇതെല്ലാം ചിക്കനകത്തോട്ട് നന്നായിട്ട് സെറ്റാവട്ടെ. അപ്പോൾ ഇനി ഇത് അടച്ച് വെക്കണ്ട കേട്ടോ, ഇനി തുറന്ന് വെക്കാം. തുറന്ന് വെച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ട് മതി. ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ, കറിവേപ്പില ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് തണ്ടൊന്നും കളയണ്ട, ഇങ്ങനെ അങ്ങ് ഇട്ടാൽ മതി. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് പെരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെള്ളമെല്ലാം വറ്റി എണ്ണയെല്ലാം തെളിഞ്ഞ് വന്ന് നല്ല പെരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഞാനൊരു ഇത്തിരി കുരുമുളക് പൊടി ഇടുന്നുള്ളൂ, കാരണം നന്നായിട്ട് സ്പൈസി ആയത് ഭയങ്കര എരിവാണ്. അപ്പോൾ പിള്ളേർക്ക് തിന്നാൻ കഴിയില്ല പെട്ടെന്ന്. അപ്പം നിങ്ങൾ ഇടുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ചുള്ള എരിവ് കുറച്ചിട്ടിടുന്നതായിരിക്കും നല്ലത്. ഇത് ഒരുപാട് എരിവായി പോകും, അതുകൊണ്ട് കുറച്ചേ ഞാൻ ഇട്ടിട്ടുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ നമ്മുടെ കറിവേപ്പില ഒരു അത്യാവശ്യത്തിന് ഞാൻ ഇടുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ, നേരത്തെ ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചേ, അപ്പോൾ ഒരു ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാട്ടോ നമ്മുടെ ചിക്കൻ റോസ്റ്റ് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്.
നന്നായിട്ട് ചിക്കനും ഈ മസാലയൊക്കെ നന്നായിട്ട് പെരണ്ടിട്ട് ഇനി ഇത് വേണമെങ്കിൽ ഒന്നും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കാം. പക്ഷേ ഇനി റോസ്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ മസാല വേറെ ചിക്കൻ വേറെ ആയിട്ട് വരും. ഇപ്പം ഈ ഒരു സമയത്ത് എടുക്കുകയാണെങ്കിൽ മസാലയും ചിക്കനും കൂടെ നന്നായിട്ട് പെരണ്ട് നല്ല അടിപൊളിയായിട്ട് ഇരിക്കും. അപ്പോൾ ഇതാ നമ്മൾ നമ്മളെ ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ല അടിപൊളി പരിപ്പ് കറി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ റോസ്റ്റിൻ്റെ ഗ്രേവി ഇല്ലേ, അതും പരിപ്പ് കറിയും കൂടെ ഈ ചോറ് നന്നായിട്ട് കുഴയ്ക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ ഇത് ചിക്കൻ പീസ് ഒരു കഷ്ണം എടുത്ത് അതും കൂടെ ഇട്ട് നന്നായിട്ട് കുഴച്ച് ഈ ചിക്കനൊക്കെ വെച്ച്, അപ്പോൾ ഇതാ ചിക്കനൊക്കെ വെച്ചിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതാ കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ചിക്കൻ റോസ്റ്റും ഈ പരിപ്പ് കറിയും എല്ലാം കൂടെ ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആ ചിക്കൻ്റെ ഗ്രേവിക്ക് എന്ത് ടേസ്റ്റായിരുന്നു എന്നറിയോ? അപ്പം ഞാനിതൊക്കെ കഴിച്ചു തീർക്കട്ടെ. നിങ്ങളിതുപോലെ എൻ്റെ ചിക്കൻ റോസ്റ്റൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്, ഞാൻ ഉറപ്പ് പറയുകയാണ്. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. അപ്പം ഇതുപോലത്തെ വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം അതുവരേക്കും ടാറ്റാ.